നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാഷണൽ ഹെറാൾഡ് കേസിൽ soniagandhiക്കും rahulgandhiക്കുമെതിരെ കുറ്റപത്രം സമർപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസിൽ സോണിയ ഒന്നാം പ്രതിയും രാഹുൽ രണ്ടാം പ്രതിയുമാണ്. ഓവർസീസ് Congress അധ്യക്ഷൻ സാം പിത്രോദയ്ക്കെതിരെയും ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇ ഡി കേസിൽ ചുമത്തിയിരിക്കുന്നത്. കേസിൽ ഇരുപത്തി അഞ്ചിന് റൗണ്ട് അവന്യൂ കോടതി വാദം കേൾക്കും. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് soniagandhiയെയും rahulgandhiയെയും ഇ ഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച നാഷണൽ ഹെറാൾഡിന്റെ അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നടപടിയും ഇ ഡി ആരംഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. അതിനിടെ ഹരിയാനയിലെ ഷിക്കോപൂരിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതിനു ശേഷം വ്യവസായി robert vadra ചൊവ്വാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനു മുന്നിൽ ഹാജരായി. ആരും ഒന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നില്ല, ഞാൻ ഇന്നിവിടെയുണ്ട്, ഒരു നിഗമനത്തിലെത്താൻ ആഗ്രഹിക്കുന്നുവെന്നും ഒരു പരിഹാരത്തിനായി ഞാൻ കാത്തിരിക്കുകയാണെന്നും വാദ്ര മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. ഇതിനെ ഒരു രാഷ്ട്രീയ പ്രതികാരമെന്ന് വിശേഷിപ്പിച്ച വാദ്ര താനോ തന്റെ ഭാര്യ സഹോദരനായ Congress നേതാവ് രാഹുലോ രാജ്യ താൽപര്യത്തിനായി സംസാരിക്കുമ്പോഴെല്ലാം തങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിക്കാറുണ്ടെന്നും വാദ്ര അവകാശപ്പെട്ടു. ഏപ്രിൽ എട്ടിന് ഈ കേസുമായി ബന്ധപ്പെട്ട അമ്പത്തി ആറുകാരനായ വാദ്രയ്ക്ക് ആദ്യം സമൻസ് അയച്ചെങ്കിലും ഹാജരായില്ല. തുടർന്നാണ് വീണ്ടും സമൻസ് അയച്ചത്. ഇ ഡി മുമ്പാകെ ഹാജരായി കഴിഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഏജൻസി വാദ്രയുടെ മൊഴി രേഖപ്പെടുത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ മറ്റൊരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വാദ്രയെ ഫെഡറൽ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തിരുന്നു. ഭൂമി അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണവും ഇ ഡി സമൻസുമൊക്കെ നിലനിൽക്കെ തന്നെ Congress എം പി priyanka gandhiയുടെ ഭർത്താവും വ്യവസായിയുമായ robert vadra ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. തിങ്കളാഴ്ച വാദ്ര രാഷ്ട്രീയ ചേരാനുള്ള സന്നദ്ധത ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐയോടാണ് പ്രകടിപ്പിച്ചത്. പ്രിയങ്ക രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതിനു ശേഷം അവരുടെ പാത പിന്തുടരാൻ തന്നെയാണ് ഭർത്താവ് വാദ്രയുടെയും ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട് വിലയിരുത്തുന്നത്. അതേസമയം Congress പാർട്ടി വാദ്രയുടെ നിലപാട് സ്വീകരിച്ചാൽ Congress കുടുംബത്തിന്റെ അനുഗ്രഹത്തോടെ വാദ്ര രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നാണ് സാരം. ഗാന്ധി കുടുംബവുമായുള്ള ബന്ധത്തിൽ നിന്നാണ് രാഷ്ട്രീയവുമായുള്ള തന്റെ ബന്ധം പ്രധാനമായും ഉണ്ടായതെന്ന് വാദ്ര എടുത്തു പറഞ്ഞു. ഭാര്യ പ്രിയങ്കയും അവരുടെ സഹോദരൻ രാഹുലും ഉൾപ്പെടെയുള്ള തന്റെ കുടുംബം ഒരു പ്രധാന രാഷ്ട്രീയ പഠന സ്രോതസ്സാണെന്നും വാദ്ര എടുത്തു പറഞ്ഞു. അതിനിടെ Pearl Agro Corporation Limited P S L അഴിമതിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ മുൻ Congress മന്ത്രി പ്രതാപ് സിംഗ് ചെരിയാവാസിന്റെ ജയ്പൂരിലെ വസതിയിൽ ചൊവ്വാഴ്ച ഇ ഡി റെയ്ഡ് നടത്തി. അശോക് ഗെലോട്ടിന്റെ നേതൃത്വത്തിലുള്ള മുൻ Congress സർക്കാരിൽ ചൊരിയ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം പുലർച്ചെ അഞ്ചു മണിയോടെ ചൊരിയാവാസിന്റെ വസതിയിലെത്തി സ്ഥലത്ത് പരിശോധന ആരംഭിച്ചുവെന്ന് ഔദ്യോഗിക സ്രോതസ്സുകളാണ് അറിയിച്ചത്. ചൊരിയാവാസിന്റെ വസതിക്ക് പുറമെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പത്തൊമ്പത് സ്ഥലങ്ങൾ കൂടെ റെയ്ഡ് ചെയ്യുന്നുണ്ടെന്ന് ഏജൻസി വൃത്തങ്ങൾ പറഞ്ഞു.
അതേസമയം അന്വേഷണ ഏജൻസി തനിക്ക് മുൻകൂർ നോട്ടീസ് നൽകിയിട്ടില്ലെന്ന് ചെറിയാവാസ് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. ഇന്ന് റെയ്ഡുകൾ നടത്താൻ അവർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കത് ചെയ്യാൻ കഴിയും. താൻ അവരുമായി സഹകരിക്കാൻ പോകുന്നു. ഇ ഡി അതിന്റെ ജോലി ചെയ്യുന്നുവെന്നും Congress നേതാവ് പറഞ്ഞു. കൂടാതെ സർക്കാരുകൾ വരും പോകും, ഒരു ദിവസം rahul gandhi അധികാരത്തിൽ വരും. അപ്പോൾ ബി ജെ പിക്ക് മനസ്സിലാവും. ബി ജെ പിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങളും പിന്നോട്ട് പോകില്ലെന്ന് ചെറിയാവാസ് പറഞ്ഞു. സമാനമായ പെരുമാറ്റം ഉണ്ടാവുമെന്ന് ഭരണകക്ഷിക്ക് ഭീഷണിയുടെ സ്വരത്തിലാണ് Congress നേതാവ് മുന്നറിയിപ്പ് നൽകിയത്. News desk Janmabhumi.